എല്ലാ പ്രിയപ്പെട്ടവർക്കും Oliviya ഡിസൈൻസിന്റെ ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ കസ്റ്റമേഴ്സിന് ഏറ്റവും ഇഷ്ടം ഹാൻഡ് വർക്കിൽ വരുന്ന പാർട്ടി വെയർ ആണ്. പിന്നെ എല്ലാ ടൈപ്പ് കുർത്തീസുകളും നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് ഒരു സ്റ്റാൻഡേർഡ് വർക്കിൽ വരുന്ന നല്ല വൈഡ് നെക്ക്. ഇനി ഇതിലും വൈഡ് ആക്കാൻ പറയരുത്, കാരണം അത്രത്തോളം വൈഡ് ആക്കി തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ലാർജ് ടു 3XL ആണ്. നമുക്ക് മീഡിയം സ്മോൾ സൈസൊക്കെ എൻക്വയറി വളരെ കുറവാണ്. അപ്പം നമ്മൾ ചെയ്യുന്നത് ബൾക്ക് ക്വാണ്ടിറ്റി ആയതുകൊണ്ട് തന്നെ ഒരു കുറച്ച് കുറച്ച് പീസായിട്ട് ചെയ്യാനും പറ്റത്തില്ല കേട്ടോ. അതുകൊണ്ടാണ് ആ സൈസസ് നമ്മൾ ഇതാക്കുന്നത്. അപ്പം നമുക്കൊരു മീഡിയംകാർക്ക് വേണമെങ്കിൽ എടുത്ത് ഷേപ്പ് ചെയ്യാവുന്നതേ ഉള്ളൂ. ആ ഒരു രീതിയിലാണ് ഇതിന്റെ സ്റ്റിച്ചിങ് പോയിരിക്കുന്നത്. ഫസ്റ്റ് വൺ ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് നല്ല ഭംഗിയുള്ള ഹൽദി യെല്ലോയാണ് കേട്ടോ. ദേ നല്ല രസമാണ്, നല്ല സ്ക്വയർ ആയിട്ട് വരുന്ന നെക്കും അതേപോലെ വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേ നോക്കുക, കട്ട് ബീഡ്സ് വെച്ച് വളരെ ഭംഗിയായിട്ടും ഹെവി ആയിട്ടും ചെയ്തിരിക്കുന്ന വർക്കാണ് കേട്ടോ. ദേ വർക്കിനൊന്നും നമുക്ക് യാതൊരു കോംപ്രമൈസും ഇല്ല, അത്ര ഹെവി ആയിട്ടാണ്. ലാർജ് ടു 3XL ആണ്. ടോപ്പിന്റെ എൻഡിങ്ങിൽ വരെ ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ ഷെയ്ഡ് വരുന്നത് ലൈറ്റ് ലാവൻഡർ ആണ്. എനിക്ക് തോന്നുന്നു ഈ ഒരു work ഈ ഒരു ലാവൻഡറിൽ വന്നപ്പോഴേക്കും നല്ല ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല എടുത്ത് കാണിക്കുന്നുണ്ട്. നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണിത്, ലൈറ്റ് ലാവൻഡർ ആണ്. അടുത്ത ഷെയ്ഡ് വരുന്നത് പീച്ച് കളറാണ്. നല്ല ഭംഗി വരുന്ന ഡാർക്ക് പീച്ച് കളറാണ്. ഹെവി ഹാൻഡ് വർക്കാണ്. ലാസ്റ്റ് വൺ വരുന്നത് ബ്ലാക്ക് ആണ്. നല്ല ഭംഗിയുള്ള പ്യുവർ ബ്ലാക്ക് ഷെയ്ഡാണ്. ഇതൊക്കെ കണ്ടല്ലോ, ഇങ്ങനെയാണ് വരുന്നത്. നമുക്കൊരു ഫംഗ്ഷനുകൾക്ക് പോകാനായിട്ട് ഇത്ര തന്നെ ധാരാളം. കാരണം 499 മാത്രമേ ഉള്ളൂ. അതെല്ലാം നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് ഡെയിലി ഇങ്ങനെ നമുക്ക് രണ്ടും മൂന്നും വീഡിയോസും അതേപോലെ തന്നെ ഇത്രയും വെറൈറ്റീസും കൊണ്ടുവരാനായിട്ട് സാധിക്കുന്നത്. യൂട്യൂബിലാണെങ്കിലും ഇൻസ്റ്റഗ്രാമിലാണെങ്കിലും ഫേസ്ബുക്കിലാണെങ്കിലും മൂന്ന് പ്ലാറ്റ്ഫോമിലും നിങ്ങൾ ഒരേപോലെയാണ് നമുക്ക് സപ്പോർട്ട് തരുന്നത്. ഷോർട്സ് ആയിക്കോട്ടെ റീൽ ആയിക്കോട്ടെ ഒക്കെ തന്നെ എല്ലാം 1 ലാക്കിന് മേളിൽ വ്യൂസ് വരുന്നുണ്ട്. നിങ്ങളുടെ ആ ഒരു സപ്പോർട്ടും സഹകരണവുമാണ്. അപ്പൊ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയുമായി കാണാം. ബൈ.